യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച ദിവസം, സമയം ഇന്ത്യൻ സമയം 7 മണിയാണ്. നമ്മളിപ്പോൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുതകരമായ മാധ്യസ്ഥം തേടി നൊവേന ചൊല്ലി നിയോഗത്തോടെ നിയോഗ പ്രാർത്ഥനയും ആ കൂട്ടത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. 10-15 മിനിറ്റിനുള്ളിൽ ഉള്ള ഈ ശുശ്രൂഷ വിവിധ രാജ്യങ്ങളിലിരുന്ന്, വിവിധ കുടുംബങ്ങളിൽ, ദേശങ്ങളിലൊക്കെ ഇരുന്ന് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പല ഭാഗത്തു നിന്നും പല വ്യക്തികളുടെ അടുത്തു നിന്നും ഈ പ്രാർത്ഥന അവർക്കൊത്തിരി അനുഗ്രഹമായി എന്ന് ഈ നാടുകളിൽ കേൾക്കാൻ കഴിയുന്നതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സാധ്യമായവരോടൊക്കെ ഈ സമയം തന്നെ നമുക്ക് പറയാം, ഈ ഒരു ശുശ്രൂഷയുടെ പ്രത്യേകത, ഒരുപാട് ആളുകൾ കുടുംബമായി ഒരുമിച്ചാണ് ഈ പ്രാർത്ഥനയിലും നൊവേനയിലും നിയോഗ പ്രാർത്ഥനയിലും പങ്കെടുക്കുന്നത്. അതുതന്നെ ഒരു വലിയ അനുഗ്രഹമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമുക്കിപ്പോൾ ഒരു വചനം ഒന്ന് പ്രാർത്ഥനയോടെ കേൾക്കാം. ഹെബ്രായ ലേഖനം 11-ാം അധ്യായം 1-ാമത്തെ വാക്യം. ഹെബ്രായ ലേഖനം 11:1. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കും എന്ന ഉറപ്പാണ്. നമ്മളിപ്പോൾ നൊവേന പ്രാർത്ഥന, വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന, ആ നൊവേനയുടെ പ്രത്യേകത അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്നുള്ള ആ ഒരു വലിയ ബോധ്യമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടും. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കും എന്ന ഉറപ്പാണ്. പ്രത്യാശിക്കുന്നത് ലഭിക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം നമുക്ക് ദൈവം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തരും. അങ്ങനെയെങ്കിൽ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറും. ഇന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ശുശ്രൂഷയിലൂടെ ആവർത്തിക്കപ്പെടും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കും. ചില ആളുകൾ അവരുടെ പാസ്പോർട്ടുമായി അവരുടെ വിസയ്ക്ക് വേണ്ടി PR റെഡിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. പല രാജ്യങ്ങളിൽ പോകാൻ പ്രാർത്ഥിക്കുന്നു. ജോലി ശരിയാകാൻ, വിവാഹം നടക്കുവാൻ, അല്ലെങ്കിൽ കടബാധ്യത മാറാൻ, ആ വീട് പണി പൂർത്തിയാകാൻ ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ത് രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കുടുംബജീവിതം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒന്നും കൂടെ ആ വചനം ഓർക്കുക. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്.
പ്രത്യാശിക്കുന്നത് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. വചനത്തെ ഞാൻ അറിയുമ്പോൾ ദൈവത്തെ തന്നെയാണ് ഞാൻ അറിയുന്നത്. ദൈവത്തോടുള്ള ബന്ധമാണ് എൻ്റേത് വർദ്ധിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കുന്നിടത്താണ് അത്ഭുതങ്ങൾ ആരംഭിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധം ഈ നൊവേന പ്രാർത്ഥനയിലാണേലും ഒരു വചനം കേട്ട് പ്രാർത്ഥിച്ച് നമ്മൾ ആ ദൈവത്തോടുള്ള ബന്ധത്തിലായിരുന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കാതിരിക്കില്ല, ഇരുട്ട് മാറാതിരിക്കില്ല, പ്രയാസങ്ങൾ മാറാതിരിക്കില്ല, വെല്ലുവിളികൾ മാറാതിരിക്കില്ല. നിങ്ങൾ ഈ ആലയത്തിലെ ഈ പുണ്യസ്ഥലത്ത് ഒരു അത്ഭുത സാക്ഷ്യം പറയുവാൻ ദൈവനാമത്തിൽ അത് സാധ്യമാകും. ഒരു വിശ്വാസത്തോടെ ആ സാധ്യമെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് കുടുംബം മുഴുവനായി ഒരുമിച്ചിരിക്കുമായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കാം, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ടാകാം, അയൽവാസികളുണ്ടാകാം, പള്ളിയിലെ ആളുകളുണ്ടാകാം, ശുശ്രൂഷകരുണ്ടാകാം, മറ്റു മതത്തിൽപ്പെട്ടവരുണ്ടാകാം, സഭയിൽപ്പെട്ടവരുണ്ടാകാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ നമ്മളിപ്പോൾ സമർപ്പിക്കാൻ പോവുകയാണ്. തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായി ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഈ വചനത്തിൽ നിന്നുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഈ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചെല്ലുന്ന ഈ ഒരു ശുശ്രൂഷയിൽ എല്ലാവരെയും ചേർത്ത് വയ്ക്കുന്നു. ഇത് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ചൊല്ലുന്ന നൊവേന പ്രാർത്ഥനയും നിയോഗ പ്രാർത്ഥനയുമാണ്. ഒരു വചനത്തോട് ചേർത്ത് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, എല്ലാ യുവതി യുവാക്കളെ അനുഗ്രഹിക്കണമേ, എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളൊരു നിമിഷം അധരത്തെ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ സാധ്യമായ എല്ലാവരും പങ്കെടുക്കട്ടെ, എല്ലാവർക്കും ഇത് അനുഗ്രഹമാകട്ടെ. ഈ അനുഗ്രഹ ആലയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയ്ക്ക് നേരെ ദൈവത്തിൻ്റെ കണ്ണും കാതും സദാ ജാഗരൂകതയോടെ ഇരിക്കും. അനേകരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ സ്ഥലമാണിത്.
ആമേൻ.
അനേകരുടെ പ്രാർത്ഥന കേട്ട് ദൈവം ഇടപെട്ട സ്ഥലമാണ്.
ഹല്ലേലൂയ.
അനേകരുടെ കണ്ണുനീർ ദൈവം തുടച്ചു മാറ്റിയ സ്ഥലമാണിത്.
ആമേൻ. Hallelujah, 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 hallelujah,
കർത്താവ്, ഇതിനോടകം ഞങ്ങൾ ദൈവപ്രവൃത്തികൾ ഇവിടെ കണ്ടിട്ടുണ്ട്, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
hallelujah, hallelujah, hallelujah.
ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലാകാം, ഇതേ സമയം കാണുന്നവരാകാം, തിരക്കുള്ള സമയത്തും സമയം മാറ്റിവെച്ച് കാണുന്ന ഒരാളായിരിക്കാം.
യേശുവേ നന്ദി പറയുന്നു. Hallelujah, hallelujah,
നിങ്ങളെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഹാലേലൂയ്യ, ഹാലേലൂയ്യ, ഹാലേലൂയ്യ.
hallelujah, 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 hallelujah.
ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah.
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്, പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്, പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്, പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്.
ദൈവമേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആമേൻ. വിശ്വസിക്കുന്നു. ആമേൻ. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു കർത്താവേ.
എൻ്റെ കുടുംബത്തിനത് ലഭിക്കും, എൻ്റെ തലമുറയിൽ അത് ലഭിക്കും, എൻ്റെ വിഷയത്തിനകത്തത് ലഭിക്കും.
Hallelujah, hallelujah, hallelujah. ആമേൻ. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി പറയുന്നു. ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരാധനയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്. പരിശുദ്ധ കുർബാന എടുത്ത് ഈ അൽത്താരയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട സോജനച്ചൻ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് നൊവേന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുവാണ്. പ്രിയപ്പെട്ട അച്ഛനെ നമുക്ക് ഓർക്കാം, അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഇന്ന് ഈ നൊവേന പ്രാർത്ഥന ഈ ജനത്തിനു വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഈ ആലയത്തിലെ പ്രിയപ്പെട്ട സോജനച്ചനാണ്. അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നൊവേന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളും ആ കൂട്ടത്തിൽ പ്രാർത്ഥിക്കുവാനായി ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ്, ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ.
കണ്ണുകളടച്ച് നിങ്ങൾ ദിവ്യകാരുണ്യ സന്നിധിയിലാണെന്ന് ഉള്ളൊരനുഭവത്തിലേക്ക് വരാം. ഈശോയുടെ സന്നിധിയിലാണെന്ന്. നമ്മളിപ്പോൾ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ശിഷ്യന്മാർ പലപ്പോഴും ഈശോയോട് പറയും, നീ ഒന്ന് അവരെ സുഖപ്പെടുത്തണം, അവരുടെ ജീവിതത്തിൽ നിന്ന് ഇടപെടണമെന്ന് സുവിശേഷത്തിൽ നാം പല ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവ്യകാരുണ്യ ഈശോയോട് യൂദാശ്ലീഹ പറയും, ഇന്ന ആളുടെ നിയോഗത്തിൽ ഈശോയെ നീ ഇടപെടണമെന്ന്. വചനത്തിൽ നാം കണ്ടു, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള വിശ്വാസം. നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ ഒന്നാമത്തെ നിയോഗം കൊണ്ടുവരാം. പ്രത്യാശയോടുകൂടി നമുക്ക് പ്രതീക്ഷിക്കാം, ഈ ഒരു നിയോഗം ഈശോ എനിക്ക് സാധിച്ചു തരുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഉറച്ച് നമുക്ക് വിശ്വസിക്കാം. ഈശോ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുവോ എനിക്കത് ചെയ്തു തരാൻ പറ്റുമെന്ന്. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, ഈശോ എനിക്ക് ആ നിയോഗം ചെയ്തു തന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്കെല്ലാവർക്കും യൂദാശ്ലീഹായോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഇല്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഒന്നാമത്തെ നിയോഗം നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
നമ്മുടെ കഴിവുകൾ കൊണ്ടും നമ്മുടെ ബുദ്ധികൾ കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നമ്മുടെ ആ നിയോഗത്തിൽ ഈ ദിവ്യകാരുണ്യ ഈശോ ഇടപെടുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാം. ഈശോ എനിക്ക് ആ നിയോഗം സാധിച്ചു തന്നുവെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ചിലപ്പോൾ രോഗികളായിട്ടുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. നല്ല പഠനത്തിന് വേണ്ടി, ഉന്നത വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാകാം. കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാകാം. ഒരുപാട് പഠിച്ചു, നല്ലൊരു ജോലിയൊന്നും കിട്ടിയിട്ടില്ല, നല്ല ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാവാം. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാവാം. വിദേശത്ത് പോകുവാനായിട്ട് പരിശ്രമിക്കുന്ന ആളുകളുണ്ടാകാം. എന്തു തന്നെ ആകട്ടെ നിങ്ങളുടെ നിയോഗം, അതിൽ ദിവ്യകാരുണ്യ ഈശോ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി ഇടപെടുന്നതായിട്ട് നിങ്ങൾ അനുഭവിച്ച് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങ് എന്നെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങ് എന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നമുക്കെല്ലാവർക്കും ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. യേശുവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, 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 നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah. നമുക്കെല്ലാവർക്കും ഒരു പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ ഈശോയെ, നസ്രായനായ ഈശോയെ, എൻ്റെ എല്ലാ നിയോഗങ്ങളും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും എല്ലാ തടസ്സങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, നസ്രായനായ ഈശോയെ, എൻ്റെ എല്ലാ നിയോഗങ്ങളിലും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
സ്നേഹം നിറഞ്ഞവരെ, രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലശുദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് നമ്മുടെ രണ്ടാമത്തെ നിയോഗം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
നമ്മുടെ ഈ രണ്ടാമത്തെ നിയോഗത്തിൽ ഈശോ ഇടപെടുന്നതായിട്ടും ആ നിയോഗം ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം നടത്തി തരുന്നതായിട്ടും നമുക്ക് അനുഭവിക്കാം. അതുമേ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളെയും ഈശോ മാറ്റി എനിക്ക് സാധിച്ചു തരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാം. ഈ ആവശ്യത്തിലും അങ്ങ് എന്നെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങ് എന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
രണ്ടാമത്തെ പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ ഈശോയെ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ ഈശോയെ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ മനസ്സിലുള്ള ഇതുവരെ നമ്മൾ പ്രാർത്ഥിച്ച മൂന്നാമത്തെ നിയോഗം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ മൂന്നാമത്തെ നിയോഗം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആ നിയോഗത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാം. മാലാഖ പറഞ്ഞു, ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന്. എൻ്റെ ഈ നിയോഗം ഈശോ എനിക്ക് നടത്തി തരുമെന്ന് നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. അതിലുള്ള ക്രമീകരണങ്ങൾ ദൈവം തന്നെ ചെയ്യുന്നതായിട്ട് നമ്മുടെ മനസ്സിൽ നമുക്ക് അനുഭവിക്കാം. ഈ ആവശ്യത്തിലും അങ്ങ് എന്നെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങ് എന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നമുക്കെല്ലാവർക്കും നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ ഈശോയെ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ ഈശോയെ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah. യേശുവേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
Hallelujah, hallelujah.
hallelujah. ഇന്ന് നമ്മൾ കേട്ട വചനത്തിൻ്റെ അഭിഷേകം നമ്മൾ ഓരോരുത്തരിലേക്ക് നിറയുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാം. നമ്മുടെ നിയോഗങ്ങളിലേക്ക് നിറയുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാം.
ആമേൻ,
നമ്മൾ പ്രത്യാശിച്ച ആ കാര്യം, ആ നിയോഗം എനിക്ക് ദൈവം സാധിച്ചു തന്നുവെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.
ആമേൻ,
ആ നിയോഗത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ചൊരിയുന്നതായിട്ട് നമുക്ക് കാണാം.
ആമേൻ.
വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് നമ്മളായിരിക്കുന്ന സ്ഥലത്തെയും ജോലി സ്ഥലത്തെയും കുടുംബങ്ങളെയും നമ്മുടെ ജോലികളെയും നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ പരിശ്രമങ്ങളെല്ലാം ദൈവം ശക്തിപ്പെടുത്തുന്നതായിട്ട് നമ്മുടെ മനസ്സിൽ കണ്ടു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടുകൂടി സ്വീകരിക്കാം.
ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ ആശീർവാദം അനുഗ്രഹം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. പരിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിൽ വരണമേ. നൊവേനയിലും നിയോഗ പ്രാർത്ഥനയിലും പങ്കെടുത്ത എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. ഒരത്ഭുത സാക്ഷ്യം ഓരോരുത്തരും പറയാൻ ഇടയാകത്തക്ക വിധം ഞങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും മഹിമ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.